ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ തയ്യാറാക്കി എടുക്കാൻ പോകുന്ന കണ്ണൂർ സ്പെഷ്യലായിട്ടുള്ള കണ്ണൂരപ്പമാണ്. അപ്പോൾ ഇതിൻ്റെ കുറച്ച് കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള കണ്ണൂരപ്പം എല്ലാവർക്കും തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റും. നല്ല സ്പോഞ്ചി ആയിട്ടുള്ള ഈ ഒരു അപ്പം ഇങ്ങനെ കിട്ടുന്നതിനായിട്ട് കുറച്ച് ടിപ്സ് ആൻഡ് ട്രിക്സൊക്കെ ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഒട്ടും തന്നെ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ, വേഗം തന്നെ വീഡിയോ പോയി കണ്ട് നോക്കിയാലോ. അപ്പോൾ തയ്യാറാക്കി എടുക്കുന്നതിനായിട്ട് ആദ്യമേ തന്നെ നമുക്ക് ഇതിലോട്ട് വേണ്ടത് പച്ചരിയാണ്. അപ്പോൾ ഞാനിവിടെ 1 കപ്പ് പച്ചരി നല്ലപോലെ വാഷ് ചെയ്തതിന് ശേഷം ഒരു 6 മണിക്കൂർ വെള്ളത്തിൽ സോക്ക് ചെയ്ത് വെച്ചേക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നല്ലപോലെ ഫൈനായിട്ട് ഈ ഒരു മാവ് അരച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ ഒരു 5-ഓ 6-ഓ മണിക്കൂർ എന്തായാലും നമ്മുടെ ഒരു പച്ചരി വെള്ളത്തിൽ ഇട്ടേക്കണം കേട്ടോ. അപ്പോൾ വെള്ളമൊക്കെ കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കിയതിന് ശേഷം നമുക്കിത് മിക്സർ ജാറിലോട്ട് മാറ്റി കൊടുക്കാം. ഞാനിപ്പോൾ ഒരു കപ്പ് 250 ml കപ്പിലാണ് അളവെടുത്തേക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഏത് കപ്പിലാണോ ഗ്ലാസ്സിലാണോ നമ്മുടെ ഈ ഒരു പച്ചരി അളന്നെടുക്കുന്നത് ആ ഒരു ഗ്ലാസ്സിലോ കപ്പിലോ വേണം പിന്നീടുള്ള ഇൻഗ്രീഡിയൻസ് നമ്മളൊന്ന് മെഷർമെൻറ്റ് ചെയ്തെടുക്കാനായിട്ടാട്ടോ. അപ്പോൾ അതിനുശേഷം നമുക്കിതിലോട്ടൊരു 3/4 കപ്പ് അളവിൽ ചോറ് ചേർത്ത് കൊടുക്കുക. 3/4 കപ്പിൽ കൂടുതലായിട്ട് എടുക്കരുത് കേട്ടോ. പിന്നെ നമുക്കിതിലോട്ട് മധുരത്തിന് ആവശ്യമുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു 3/4 കപ്പ് അളവിൽ പഞ്ചസാര ചേർക്കുന്നുണ്ട്. ഒരുപാട് മധുരം വേണമെന്നുണ്ടെങ്കിൽ ഒരു കപ്പ് വരെ എടുക്കാവുന്ന ഇതൊരു പാക മധുരമായിരിക്കും കേട്ടോ. അതിനുശേഷം പിന്നീട് നമ്മൾ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്ന ഒരു 1/4 കപ്പ് അളവിൽ മൈദയാണ്. അപ്പോൾ മൈദയും കൂടെ ചേർത്തതിന് ശേഷം നമുക്കിത് അരച്ചെടുക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുക്കുക. ഇപ്പം ഞാൻ ഫസ്റ്റ് ഒരു 1/2 കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഇനി നമുക്കിതിലോട്ടൊരു 1/4 ടീസ്പൂൺ അളവിൽ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഞാനിത് അരയ്ക്കുന്ന ആ ഒരു ടൈമിൽ തന്നെ ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉപ്പും കൂടെ ചേർത്തതിന് ശേഷം നമുക്കിത് നല്ലപോലെ ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. ഒട്ടും തന്നെ തരിയില്ല, നല്ല ഫൈനായിട്ട് അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അത് നോക്കി ഞാൻ നല്ല ഫൈനായിട്ട് അരച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് നമുക്ക് ഒരു ബൗളിലോട്ട് മാറ്റി കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനതൊരു ബൗളെടുത്തിട്ടുണ്ട്. അതിലോട്ട് ഞാനിതാ ഈ ഒരു നമ്മുടെ ഈ ഒരു മാവ് അരച്ചത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ഞാൻ ഈ ഒരു മിക്സർ ജാറിലോട്ട് തന്നെ ഒരു 2 ടേബിൾ സ്പൂൺ വെള്ളം കൂടെ ചേർത്തിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സിയിട്ട് കറക്കിയിട്ട് ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം നമുക്ക് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ ഈ ഒരു മാവ് ഇവിടെ റെഡി ആയി കഴിഞ്ഞിട്ടുണ്ട്. നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്കൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു 8-10 മണിക്കൂറൊന്ന് റെസ്റ്റ് ആയിട്ട് മാറ്റി വെക്കണം കേട്ടോ. അപ്പോൾ ഞാനതൊന്ന് അടച്ച് വെച്ചിട്ടുണ്ട്. ഞാനിവിടെ ഒരു 10 മണിക്കൂറിന് ശേഷമാണ് ഇത് എടുക്കുന്നത്. കുറഞ്ഞത് ഒരു 8 മണിക്കൂറെങ്കിലും ഇതൊന്ന് റെസ്റ്റ് ആയിട്ട് മാറ്റിക്കണം കേട്ടോ. അപ്പോൾ അതാ നോക്കിയാൽ നമ്മുടെ ഈ ഒരു മാവ് ഒന്നൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഞാനിതിലോട്ട് ഒരു 2 ടേബിൾ സ്പൂൺ വെള്ളം കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു ബാറ്റർ വളരെ തിക്കായിട്ടാണ് ഇരിക്കുന്നത് വെച്ചാൽ നമ്മൾ വെള്ളം ചേർത്തിട്ട് ആ ഒരു നമ്മുടെ സാധാ ദോശ ചൂടുന്ന ഒരു പാകത്തേക്ക് ആക്കി എടുക്കണം. നമ്മൾ ഉഴുന്ന് ദോശ ചൂടുന്ന രീതിക്കല്ല, അതിനും കൂടെ കുറച്ച് ലൂസായിട്ട് വേണം തയ്യാറാക്കി എടുക്കാനായിട്ട്. ഇനി നമുക്കിതിലോട്ടൊരു 1/4 ടീസ്പൂൺ അളവിൽ ബേക്കിംഗ് സോഡയും കൂടെ ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ഞാനിവിടെ 2 ടേബിൾ സ്പൂൺ വെള്ളം കൂടെ ചേർത്തിട്ടാണ് നമ്മുടെ ഈ ഒരു അപ്പം തയ്യാറാക്കി എടുക്കാനായിട്ട് തുടങ്ങുന്നത് കേട്ടോ.
അപ്പോൾ വെള്ളം കൂടെ ചേർത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് നമ്മുടെ അപ്പം ചുടാനായിട്ട് തുടങ്ങാം. അപ്പോൾ ഞാനത് ഒഴിച്ചു കൊടുക്കുന്നതിനായിട്ട് കുറച്ചുകൂടെ എളുപ്പത്തിന് വേണ്ടിയിട്ട് ഒരു സ്റ്റീൽ ഗ്ലാസ്സിലോട്ടാണ് നമ്മുടെ ഈ ഒരു മാവ് ഫില്ല് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഒഴിച്ചു കൊടുക്കാനായിട്ട് കഴിയും. അതുമല്ല നമ്മുടെ ഈ ഒരു കുഴികളിൽ ഒഴിച്ചു കൊടുക്കുമ്പോൾ നല്ല വൃത്തിയിൽ ഒഴിച്ചു കൊടുക്കാനായിട്ട് പറ്റും കേട്ടോ. നമ്മൾ ഈ ഒരു കയ്യിൽ വെച്ചിട്ടാണ് ഒഴിക്കുന്നത് വെച്ചാൽ ചിലപ്പോൾ അത്ര പെർഫെക്റ്റ് ആയിട്ട് നമുക്കങ്ങനെ കിട്ടുന്നില്ല, ചിലപ്പോൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഒലിച്ച് പോവും. അപ്പോൾ അത് കാരണം ഞാൻ ഒരു ഗ്ലാസ്സിലോട്ട് മാറ്റിയിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല പോലെ ചൂടാക്കാനായിട്ട് എണ്ണ വെച്ചിട്ടുണ്ടായിരുന്നു. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് എടുത്തേക്കുന്നത് കേട്ടോ. നല്ല പോലെ ചൂടായിട്ട് വരുമ്പോൾ നമുക്ക് ഓരോ കുഴിയിലോട്ടും ഇതുപോലെ നമ്മുടെ ഈ ഒരു മാവ് ഫില്ല് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മളെ ഫസ്റ്റത്തെ ടിപ്പ് എന്ന് പറയുന്നത് നമ്മൾ ഈ ഒരു അപ്പത്തിൽ ഈ ഒരു കുഴിയിലോട്ട് നമ്മുടെ ഈ ഒരു മാവ് ഒഴിച്ചതിന് ശേഷം ജസ്റ്റ് ഒന്ന് റെഡിയായി എന്ന് തോന്നുമ്പോൾ നമ്മൾ അപ്പം തന്നെ ഇത് തിരിച്ചിടണം. അപ്പോഴേ ഈ ഒരു വൈറ്റ് പോർഷൻ കിട്ടത്തുള്ളൂ, അടിയിൽ ബ്രൗൺ പോർഷനും കേട്ടോ. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് റെഡിയായി എന്ന് തോന്നുമ്പോൾ ഞാൻ അപ്പം തന്നെ നമ്മുടെ ഒരു പപ്പടക്കൊള്ളി ഉണ്ടല്ലോ അത് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ സെൻട്രലുള്ളത് എന്തായാലും ജസ്റ്റ് ഒന്ന് ചൂട് കയറിയിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് കളറ് മാറിയിട്ടുണ്ടാവും. അപ്പോൾ അതാ വേറെ ഉള്ളത് ബാക്കിയുള്ളത് മുഴുവനായിട്ട് ഞാനിതുപോലെ തിരിച്ചിട്ട് കൊടുക്കുക. പെട്ടെന്ന് പെട്ടെന്ന് ചെയ്തെടുക്കണം കേട്ടോ, അല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു അപ്പത്തിന് ആ ഒരു കളർ ഷെയ്ഡ് കിട്ടില്ല. അപ്പോൾ ഞാൻ എല്ലാം ഇതുപോലെ തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് തയ്യാറാക്കി എടുക്കാനായിട്ട്. കരിഞ്ഞു വരുന്നത് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ഇത് നോക്കി നമ്മുടെ ഈ ഒരു അപ്പത്തിന് താഴ്ഭാഗത്ത് നല്ലൊരു ഗോൾഡൻ ബ്രൗൺ ഷെയ്ഡ് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ടൈം ആകുമ്പോൾ നമുക്ക് കോരി എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ രണ്ടാമത്തെ ടിപ്പ് എന്ന് പറയുന്നത് നമ്മൾ ചോറ് ചേർത്ത സമയത്ത് 3/4 കപ്പ് മാത്രമേ 1 കപ്പ് പച്ചരിയിലോട്ട് എടുക്കാൻ പാടുള്ളൂ. അത് കൂടുതൽ എടുത്തു കഴിഞ്ഞാൽ ജസ്റ്റ് കൂടുതലായിട്ട് എണ്ണ കുടിക്കുന്നതായിട്ടും അതുപോലെ തന്നെ ഇതുപോലെ ഒട്ടിപ്പിടിക്കുന്നതായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ആ ഒരു കറക്റ്റ് അളവ് തന്നെ ചോറെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ, അതായത് നമ്മൾ ഈ ചോറിൻ്റെ കാര്യം അതുപോലെ തന്നെ ഇതുപോലെ ഈ ഒരു ഒഴിച്ച വശം തന്നെ തിരിച്ചെടുക്കാനാവുന്ന ആ ഭാഗമാകുമ്പോൾ നമ്മൾ തിരിച്ചിട്ട് കൊടുക്കുകയും ചെയ്ത് കഴിഞ്ഞാൽ നല്ല പോലെ പെർഫെക്റ്റ് ആയിട്ട് അപ്പം നമുക്ക് കിട്ടും. അപ്പോൾ ഇതുപോലെ നമുക്ക് ബാക്കിയുള്ള എല്ലാ അപ്പവും തയ്യാറാക്കി എടുക്കാം. ഞാനിതവിടെ എല്ലാ അപ്പവും തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മൂന്നാമത്തെ ടിപ്പായിട്ട് പറയുന്നത് ഈ ഒരു ബ്രൗൺ ഷെയ്ഡ് നല്ല പോലെ ഒന്ന് ഹാർഡായിട്ടായിരിക്കുന്നുണ്ടാവുക, അതേസമയം വൈറ്റ് പോർഷന് നല്ല സോഫ്റ്റായിട്ടും. അപ്പോൾ നമുക്കിതുപോലുള്ളൊരു സ്റ്റീൽ പാത്രത്തിലോട്ട് മാറ്റി നമുക്കൊന്ന് അടച്ച് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ചൂട് കംപ്ലീറ്റ് ആയിട്ട് പോയി കഴിഞ്ഞിട്ട് എടുക്കുമ്പോൾ നല്ല സോഫ്റ്റായിട്ട് കിട്ടും കേട്ടോ. ഈ ഒരു വൈറ്റ് പോർഷനും നല്ല സോഫ്റ്റായിരിക്കും, അതേസമയം നമ്മുടെ ഈ ഒരു ബ്രൗൺ ഷെയ്ഡായിട്ടുള്ള ആ ഒരു ഭാഗവും നല്ല സോഫ്റ്റായിട്ടിരിക്കും. അപ്പോൾ ആ കാര്യം കൂടെ ശ്രദ്ധിച്ചാൽ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള കണ്ണൂരപ്പം നമുക്ക് എല്ലാവർക്കും തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഈ ഒരു മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള അപ്പം നമുക്ക് തയ്യാറാക്കിയെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും പുതുതായിട്ട് കാണുന്ന കൂട്ടന്നെ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യും കൂടെ വേണം കേട്ടോ. കൂടെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായി തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി റിലേറ്റീവ്സിനും ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും മറക്കരുത്. അപ്പോൾ അതാ നോക്കിയാൽ നമ്മുടെ അപ്പം നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ ഉൾവശമൊക്കെ നല്ല പഞ്ഞി പോലെ സോഫ്റ്റായിട്ടാണ് ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ലാസ്റ്റ് ചെയ്ത ഈ ഒരു നല്ല ടൈറ്റായിട്ടുള്ളൊരു സ്റ്റീൽ പാത്രത്തിലോട്ട് എടുത്ത് അടച്ച് വെച്ചിട്ട് ചൂടാറിയതിന് ശേഷം വേണം നമ്മളിത് എടുക്കാനായിട്ട് കേട്ടോ. അപ്പോഴേ നല്ല പെർഫെക്റ്റായിട്ട് നല്ല സോഫ്റ്റായിട്ട് കിട്ടത്തുള്ളൂ. ഇതാ നോക്കി ഇതിൻ്റെ ഉൾഭാഗമൊക്കെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നുണ്ടായിരിക്കും നല്ല സോഫ്റ്റാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ. പുതിയ റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Thank you.